ഞാൻ എൻ്റെ വൈറ്റ് ബോർഡിൽ കുറേ വചനങ്ങൾ എഴുതി വയ്ക്കാറുണ്ട്. അതിലൊരു വചനം ഇതായിരുന്നു, സങ്കീർത്തനം 127-ൻ്റെ 1, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. ശരിയാണ്. ഞാൻ എഴുതുന്ന വചനങ്ങളിൽ കണ്ടത് ദൈവത്തെയാണ്. ഇത് ഞങ്ങൾക്കായി ചെയ്തു തീർത്ത, അതായത് ഈ വീട് ഞങ്ങൾക്കായി ഒരുക്കി തന്ന നന്മയുള്ള മനുഷ്യഹൃദയങ്ങളെ, അവരുടെ അധ്വാനത്തെ ഓർത്ത് എന്നും നന്ദി പറയും. പുരകൂദാശയ്ക്ക് അച്ഛൻ 11:30-യോട് കൂടി എത്തി.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
നീ പരിശുദ്ധനാകുന്നു,
പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണമേ.
കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനയും കൊണ്ട് ഞങ്ങളോട് കരുണ ദൈവമേ, നിനക്ക് സ്തുതി.
ചെയ്യണമേ. സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്യുന്ന രാജാവേ, നിനക്ക് സ്തുതി.
രാജാവേ,
ബാറെക്മോർ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ
മൂലം ജീവന്റെയും രക്ഷയുടെയും അറിയിപ്പ് ഞങ്ങൾക്കുണ്ടാകുമാറാകണമേ. കർത്താവേ, ചുങ്കക്കാരനായ സക്കായിയോടെന്നപോലെ തിരുവചനം മൂലം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭാഗ്യവാന്മാരായ ശ്ലീഹന്മാരിൽ തലവനായ ശിമോന്റെ പ്രാർത്ഥന അംഗീകരിക്കപ്പെട്ടതുപോലെ വെളിവും വിശ്വാസം അതും നൽകിയിടണമേ. സാന്ത്വനമരുളി പാവന ഗിരിശിഖരങ്ങളിലേക്ക് നയിച്ചിടണമെന്നെ.
ഹല്ലേലൂയ. ബാറെക്മോർ. നാം വണക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവികൊടുത്ത് ഭാഗം വായിക്കപ്പെടുന്നതായ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളുടെ അറിയിപ്പിനെ നാം കേൾക്കണം.
ശലോമോ ലകുൽഹോൻ.
അവിടുത്തെ ആത്മാവോടുകൂടെ ദൈവമായ കർത്താവ് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
Ευαγγέλιον καθίσω τω Μωράν Ἰησοῦ Μεσσίχω, σμπαρσόμα χιονίξομιν λόγω σαμπρόνο, δαμ σαβαρ χάι πουρκούν λοβελμό.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെടുന്നവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ അയച്ചവന് സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
Σαβνοχοκιλ δαμ δαμπρονο σεϊδ μωρν βαλοχαν χοροκουδιλάν Ἰησοῦ Μεσσίχω, σοδ χάι δαλοχο δεσπασαρμιν σουλτο καδιστο Μαριάμ πολυντήν τοκαν χουάιν.
അങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു.
യേശു തമ്പുരാൻ യെരീഹോയിൽ കൂടി കടന്നു പോകുമ്പോൾ ധനവാനും ചുങ്കക്കാരുടെ പ്രമാണിയുമായി സക്കായി എന്ന് പേരുള്ള ഒരുവൻ യേശു ഏതാണെന്ന് കാണുവാൻ ആഗ്രഹിച്ചു. പുരുഷാരം നിമിത്തം അതിന് കഴിഞ്ഞില്ല. എന്നാൽ സക്കായി പൊക്കം കുറഞ്ഞവനായിരുന്നു. അവൻ യേശുവിനെ കാണുവാനായിട്ട് മുമ്പിൽ കടന്നൊരു കാട്ടുതീത്തയിൽ കയറി. അതിലായിരുന്നു അദ്ദേഹത്തിന് പോകേണ്ടിയിരുന്നത്. ആ സ്ഥലത്തെത്തിയപ്പോൾ യേശു തമ്പുരാൻ അവനെ കണ്ടിട്ട് അവനോട്, സക്കായി, നീ വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ വേഗം ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ കർത്താവിനെ സ്വീകരിച്ചു. എല്ലാവരും അത് കണ്ട് നീരസപ്പെട്ട്, ഇവൻ പാപിയായ മനുഷ്യന്റെ അടുക്കൽ ചെന്ന് താമസിച്ചുവല്ലോ എന്ന് പറഞ്ഞു. സക്കായി നിന്നുകൊണ്ട് യേശുവിനോട്, കർത്താവേ, ഇതാ എന്റെ വസ്തുക്കളിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ഏതൊരുവനിൽ നിന്നെങ്കിലും ഞാൻ അപഹരിച്ചെടുത്തിട്ടുള്ളത് ഒന്നിന് നാല് വീതം തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്നു പറഞ്ഞു. യേശു പറഞ്ഞു, ഇവൻ അബ്രാഹാമിന്റെ പുത്രനാകകൊണ്ട് ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായി. എന്തെന്നാൽ കാണാതെ പോയിട്ടുള്ളതിനെ അന്വേഷിപ്പാനും രക്ഷിക്കുവാനും ആയിട്ടാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്.
മോറിയോരാകെ മേലൈനോദാരേ.
കർത്താവേ, നിന്നാർദ്രത നിറയും
വാതിൽ തുറന്നീ പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കളിലൻപുണ്ടാകേണം വീട്ടിൽ പ്രാർത്ഥിപ്പതിനോ.
ഘോഷം ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട് വെടിപ്പുള്ളതായി തീരുമാറാകട്ടെ.
ബാറെക്മോർ.
ബശ്മോ ദാബോം.
ആമീൻ.
ഓ ദാബറോം.
ആമീൻ.
വദറോഹ കാദീശേ ദൽ ഓലം ഒൽമീൻ.
ആമീൻ. മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ വാഴ്വമ്പോടി വീടിനും വീട്ടാർക്കും നാഥാ നൽകാം. മോറാനേ സലാമേലായി ബാസലുസേ ദുമോകാദീശേ
ബാരക്കോയില ബൈത്തോനോം വൽ റുമറും വല്ലോം മോറാം ആഫീസാമൽ
അർപ്പിക്കും മധ്യസ്ഥതയാൽ.
അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട്
ബാറക്മോർ. ആമീൻ. ആമീൻ.
റുഹോ കദീശോ.
ܡܢ ܥܠܡ ܘܥܕܡܐ ܠܥܠم ܥܠܡܝܢ ܐܡܝܢ. ܡܢ ܥܠܡ ܘܥܕܡܐ ܠܥܠم ܥܠܡܝܢ ܐܡܝܢ.
ഒരു പോലിങ്ങും കൗമാ ഉണ്ടേനേലും പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംബന്ധവും സഹവാസവും ഈ ഭവനത്തോടുകൂടെ എന്നും നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമീൻ.
ഈ ഭവനം ഞങ്ങൾക്കായി ഒരുക്കി തന്ന ദൈവത്തെയും ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട്, കട്ട സപ്പോർട്ടായിട്ട് നിന്ന നന്മയുള്ള മനുഷ്യഹൃദയങ്ങളെയും അവരുടെ അധ്വാനത്തെയും ഓർത്ത് ഈ അവസരത്തിൽ ദൈവത്തോട് പ്രത്യേകം നന്ദി പറയുന്നു. അവർക്ക് നന്ദി പറയുന്നു. വരാൻ കഴിയാതെ പോയ എല്ലാവരെയും, എല്ലാ വേണ്ടപ്പെട്ടവരെയും ഓർക്കുന്നു. ഇവിടെ വന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. അങ്ങനെ എൻ്റെ ബന്ധുക്കളോടൊപ്പം സന്തോഷം പങ്കിടുകയും അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചതിന് ശേഷം അവരെ യാത്രയാക്കുകയും ചെയ്തു. എൻ്റെ ഗ്രാൻഡ് പാരൻസിനെയും വിദേശത്തായിരിക്കുന്ന എൻ്റെ ബന്ധുക്കളെയും ഈ അവസരത്തിൽ ഓർക്കുന്നു. ഏത് ഫംഗ്ഷനായാലും തള്ളിമറിച്ച് തമാശകൾ പറയാനുള്ളൊരു ആൾ വേണമല്ലോ, അങ്ങനെയുള്ള ഒരാളാണിത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് ഞാനിതാ ലാസ്റ്റ് ഇരിക്കുകയാണ്.